Hi friends, welcome to Crisil. Indian Premier ലീഗിലെ മറ്റൊരു ക്ലോസ് ആയിട്ടുള്ള മത്സരത്തിൽ ഇന്ന് royalchallengersbangalore രാജസ്ഥാൻ റോയൽസിനെ 11 റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത royalchallengersbangalore 205 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസിന് 194 റൺസാണ് നേടാനായിട്ട് സാധിച്ചത്. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ടോസ് ജയിച്ച രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിട്ടുള്ള റിയാൻ പരാഗ് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഈ ഒരു മത്സരത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു സീസണിൽ, അതായത് 2025 IPL സീസണിൽ royalchallengersbangalore അവരുടെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആദ്യ മത്സരമാണ് ജയിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനു മുമ്പ് 3 മത്സരങ്ങളാണ് ഈ ഒരു സീസണിൽ ഈ ഒരു ഗ്രൗണ്ടിൽ അവർ കളിച്ചിരിക്കുന്നത്. ആ 3 മത്സരങ്ങളിലും പരാജയപ്പെടുകയായിരുന്നു. ഇന്നാണ് അവർക്ക് ആദ്യമായിട്ട് ഒരു മത്സരം ജയിക്കാനായിട്ട് സാധിച്ചത്. ചിന്നസ്വാമി സ്റ്റേഡിയം എന്ന് പറയുന്നത് അവരുടെ ഹോം ഗ്രൗണ്ട് ആണെങ്കിലും പലപ്പോഴും അവർക്ക് നല്ല തുണയേകുന്ന ഒരു ഗ്രൗണ്ട് അല്ല ഇത്. പലപ്പോഴും അവരുടെ ഒരു വിന്നിംഗ് പെർസെൻറ്റേജ് ഒക്കെ നോക്കുകയാണെങ്കിൽ 50% താഴെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലെ വിജയം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അവരുടെ ഹോം ക്രൗഡിന്റെ മുന്നിൽ അല്ലെങ്കിൽ അവരുടെ ആരാധകരുടെ മുന്നിൽ അവരുടെ ഒരു ശക്തി തെളിയിക്കുന്ന മത്സരം തന്നെയായിരുന്നു. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ നല്ല ഒരു തുടക്കം നൽകാനായിട്ട് വിരാട് കോഹ്ലിക്കും ഫിൽ സോൾട്ടിനും സാധിക്കുകയും ചെയ്തു. മനോഹരമായ ഒരു ബാറ്റിംഗ് പിച്ചായിരുന്നു. പക്ഷേ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ പറയുന്നത് പോലെ തന്നെ ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നല്ലപോലെ യൂസ് ചെയ്യാനായിട്ട് ജോഫ്ര ആർച്ചറിന് സാധിക്കുകയും ചെയ്തിരുന്നു. നല്ലപോലെ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പക്ഷെ വേണ്ട പോലെ ഒരു സപ്പോർട്ട് മറ്റേ എൻഡിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ മഹീഷ് തീക്ഷണ എന്ന് പറയുന്ന താരത്തിനെ, അദ്ദേഹം ഒരു സ്പിന്നറാണ്, അദ്ദേഹത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഫസൽ ഹക്ക് ഫറൂഖിയെ കളിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചത്. ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ബോളിൽ റിയാൻ പരാഗ് ഫിൽ സോൾട്ടിന്റെ ഒരു ക്യാച്ച് വിട്ടുകളയുകയും ചെയ്തിരുന്നു. ഏതായാലും ആ ഒരു ആദ്യത്തെ ഒരു പവർ പ്ലേ അവസാനിക്കുന്ന സമയമാകുമ്പോഴേക്കും 59 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഫിൽ സോൾട്ട് ഔട്ടാവുകയും ചെയ്തു. സ്പിന്നർമാർ ബോൾ ചെയ്യാൻ എത്തുമ്പോൾ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ച് പോലെയാണ് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 185 എന്ന് പറയുന്ന ഒരു പാർ സ്കോറിലേക്കൊക്കെ RCB എത്തുമെന്നാണ് കരുതിയത്. പക്ഷേ വിരാട് കോഹ്ലിയും ദേവദത്ത് പടിക്കലും ചേർന്നുള്ള ആ ഒരു പാർട്ട്ണർഷിപ്പാണ് അവരെ 205 എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്തിച്ചത്. മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു രണ്ടുപേരുടെയും. വിരാട് കോഹ്ലി 70 റൺസാണ് നേടിയതെങ്കിൽ ദേവദത്ത് പടിക്കൽ 50 റൺസ് നേടി. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നല്ലൊരു പ്രകടനമാണ് ദേവദത്ത് പടിക്കലിന്റെ ഭാഗത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം നല്ലൊരു ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് ടിം ഡേവിഡിനും ജിതേഷ് ശർമ്മയ്ക്കും സാധിച്ചു എന്നുള്ളതാണ്. രണ്ടുപേരും 20-ൽ കൂടുതൽ റൺസ് നേടുകയും ചെയ്തു. അങ്ങനെയാണ് 205 എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് RCB എത്തിയത്. ഏതായാലും നമ്മൾ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ജോഫ്ര ആർച്ചറിന്റെ ബൗളിംഗ് മികച്ചതായിരുന്നു എന്നുള്ളതാണ്. സന്ദീപ് ശർമ്മ 2 വിക്കറ്റ് നേടിയെങ്കിലും നല്ലപോലെ റൺസ് വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ്. തുഷാർ ദേശ്പാണ്ഡെ വീണ്ടും ഒരു എന്താ പറയുക, നിരാശപ്പെടുത്തിയ ഒരു പ്രകടനമായിരുന്നു. അദ്ദേഹം 2 ഓവറിൽ ഒരുപാട് റൺസാണ് വഴങ്ങിയത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ 205 എന്ന് പറയുന്നത് നല്ലൊരു സ്കോറായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ ആദ്യത്തെ 6 ഓവർ ആ ഒരു പവർ പ്ലേ കഴിയുന്ന സമയത്ത് ന്യൂ ബോളിന്റെ ഒരു എഫക്റ്റ് ഒക്കെ മാറിയ സമയത്ത് ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് പിടിച്ചു വരുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് നല്ല പോലെ കൈകാര്യം ചെയ്യാനായിട്ട് ദേവദത്ത് പടിക്കലിനും വിരാട് കോഹ്ലിക്കും സാധിച്ചത് കൊണ്ടാണ് നല്ലൊരു സ്കോറിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിച്ചത്. വിരാട് കോഹ്ലി തന്റെ ഫോം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 42 ബോളുകളിൽ നിന്നാണ് അദ്ദേഹം 70 റൺസ് നേടിയത്. ദേവദത്ത് പടിക്കൽ 27 ബോളുകളിൽ നിന്നാണ് 50 റൺസ് നേടിയത്. ആ ഒരു രണ്ടുപേരുടെയും പ്രകടനമാണ് നല്ല സ്കോറിലേക്ക് അവരെ എത്തിച്ചത്. ടിം ഡേവിഡ് 15 ബോളിൽ 23 റൺസ് നേടിയപ്പോൾ ജിതേഷ് ശർമ്മ 10 ബോളിലാണ് 20 റൺസ് നേടിയത്. നല്ലൊരു ഫിനിഷായിരുന്നു രണ്ടുപേരുടെയും. ഇനി നമ്മൾ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് നിലയിലേക്ക് വരുമ്പോൾ ആർച്ചർ ഞാൻ പറഞ്ഞു നല്ലപോലെ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. 4 ഓവറിൽ 33 റൺസ് വഴങ്ങിയാണ് അദ്ദേഹം ഒരു വിക്കറ്റ് നേടിയത്. ഫറൂഖി 3 ഓവറിൽ 30 റൺസ് വഴങ്ങി, പക്ഷേ വിക്കറ്റൊന്നും നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയ തുഷാർ ദേശ്പാണ്ഡെ 2 ഓവറിൽ 36 റൺസാണ്. ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് തുഷാർ ദേശ്പാണ്ഡെക്ക് സാധിക്കുന്നില്ല. എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം 10-ൽ കൂടുതൽ ശരാശരിയിലാണ് റൺസ് വിട്ടുകൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരേ ഒരു മത്സരത്തിൽ മാത്രമാണ് 6.5 എന്ന് പറയുന്ന ഒരു ശരാശരിയിൽ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളത്. ഇന്നൊക്കെ അദ്ദേഹത്തിന് ശരാശരി നോക്കുകയാണെങ്കിൽ 18 ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സന്ദീപ് ശർമ്മ 2 വിക്കറ്റ് നേടിയെങ്കിലും 4 ഓവറിൽ 45 റൺസ് വഴങ്ങുകയും ചെയ്തു. ഹസരംഗ 4 ഓവറിൽ 30 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. നല്ല ബൗളിംഗ് പ്രകടനമായിരുന്നു ഹസരംഗയുടെ ഭാഗത്ത് നിന്ന് വന്നത്. അദ്ദേഹം തന്നെയാണ് ഫിൽ സോൾട്ടിനെ ആ പവർ പ്ലേ കഴിഞ്ഞ ഉടനെ പുറത്താക്കിയതും. പരാഗ് 3 ഓവറിൽ 30 റൺസ് നേടി. മഹീഷ് തീക്ഷണ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു റോള് റിയാൻ പരാഗ് ഏറ്റെടുക്കുകയായിരുന്നു. നല്ലപോലെ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു പലപ്പോഴും. പക്ഷേ സിക്സറുകൾ വഴങ്ങുന്നത് നമ്മൾ കാണുകയും ചെയ്തു. ഏതായാലും മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം ഇനീഷ്യലി തന്നെ ആക്രമിച്ച് കളിക്കുക എന്നുള്ള ശൈലിയാണ്. നല്ലൊരു തുടക്കം നൽകാനായിട്ട് യശസ്വി ജയ്സ്വാളിനും അതുപോലെ തന്നെ 14 വയസ്സുകാരനായിട്ടുള്ള വൈഭവ് സൂര്യവംശിക്കും സാധിക്കുകയും ചെയ്തു. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അവരുടെ രണ്ടുപേരുടെയും. വൈഭവ് സൂര്യവംശി 16 റൺസ് മാത്രമാണ് നേടിയതെങ്കിലും ഇനീഷ്യലി നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ രണ്ടുപേർക്കും സാധിക്കുകയും ചെയ്തു. യശസ്വി ജയ്സ്വാളിനെ സംബന്ധിച്ചിടത്തോളം 49 റൺസിൽ അദ്ദേഹം പുറത്തായി. 19 ബോളിലാണ് 49 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോർ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്. ഏതായാലും പവർ പ്ലേ അവസാനിക്കുന്ന സമയം, അതായത് 6 ഓവർ പിന്നിടുമ്പോൾ 72 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. നമ്മൾ ആദ്യം പറഞ്ഞു RCB 59 runs ആയിരുന്നെങ്കിൽ ഇവർ 72 റൺസിന് 2 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. ഒരു നിലയിൽ നിന്ന് വളരെ ഈസി ആയിട്ട് ഈ മത്സരം ജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം 10 ഓവർ പിന്നിടുന്ന സമയമായപ്പോഴേക്കും ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് രാജസ്ഥാൻ റോയൽസിന് സാധിക്കുകയും ചെയ്തു. 10 ഓവറിൽ 113 റൺസാണ് rajasthanroyals നേടിയത്. 10 ഓവറിൽ 83 റൺസാണ് RCB നേടിയത്. ആ 10 ഓവറിൽ 113 റൺസ് എന്ന് പറയുമ്പോൾ പിന്നെ വളരെ ഈസി ആയിട്ട് ആ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് അവർക്ക് സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. നല്ലൊരു ബാറ്റിംഗ് പ്രകടനം അവരുടെ ഭാഗത്തു നിന്ന് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് നല്ല ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ആ 10 ഓവറിന് ശേഷം. കൃണാൽ പാണ്ഡ്യ ബൗൾ ചെയ്യാൻ വന്നത് മുതലാണ് അവർക്ക് താളം തെറ്റിയത് എന്നുള്ളതാണ്. ആദ്യ ഓവറിൽ തന്നെ അദ്ദേഹം രാജസ്ഥാൻ റോയൽസിന് വിക്കറ്റുകൾ നേടാനായിട്ട് ആരംഭിക്കുകയും ചെയ്തു. അവിടം തൊട്ടാണ് അവർക്കൊരു താളം തെറ്റിയ പോലെ ആയത്. ധ്രുവ് ജൂറൽ നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചതെങ്കിലും ആദ്യ ഇനീഷ്യൽ സ്റ്റേജിൽ അദ്ദേഹം ഒരുപാട് ബോളുകൾ വേസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ എത്തിയ സമയമായപ്പോഴേക്കും 18 ബോളുകളിൽ നിന്ന് 40 റൺസ് എന്ന നിലയിലേക്ക് എത്തി. അതായത് 3 ഓവറിൽ 40 റൺസാണ് rajasthanroyals നേടേണ്ടിയിരുന്നത്. RCBയുടെ ഏറ്റവും മികച്ച ബോളറായിട്ടുള്ള ഭുവനേശ്വർ കുമാറിന്റെ ആ ഓവറിൽ 22 റൺസ് നേടാനായിട്ട് ധ്രുവ് ജൂറലിനും ശുഭം ദുബേക്കും സാധിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനത്തെ 2 ഓവറിൽ 18 റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഈസിയായിട്ട് ജയിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനായിരുന്നു. പക്ഷേ ജോഷ് ഹേസിൽവുഡിന്റെ ഒരു മികച്ച ബൗളിംഗ് പ്രകടനം എന്നല്ലാതെ മറ്റൊന്നും തന്നെ നമുക്ക് പറയാനില്ല. ഒരു റൺസ് മാത്രമാണ് അദ്ദേഹം ആ ഒരു 19-ാമത്തെ ഓവറിൽ വഴങ്ങിയത്. രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ നേടാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ധ്രുവ് ജൂറലിനെയും അതുപോലെ ജോഫ്ര ആർച്ചറിനെയും ഔട്ടാക്കാനായിട്ട് ഓവറിൽ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അവസാന ഓവറിൽ 17 റൺസാണ് അവർക്ക് വേണ്ടിയിരുന്നത്. പക്ഷെ അത് നേടാനായിട്ട് അവർക്ക് സാധിച്ചില്ല. 5 റൺസ് മാത്രമാണ് അവർ ആ ഓരോ ഓവറിൽ നേടിയത്. അങ്ങനെ 11 റൺസിന്റെ വിജയമാണ് RCB സ്വന്തമാക്കിയിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാൾ 19 ബോളിലാണ് 49 റൺസ് നേടിയതെന്ന് ഞാൻ പറഞ്ഞു. നിതീഷ് റാണ 22 ബോളുകളിലാണ് 28 റൺസ് നേടിയത്. റിയാൻ പരാഗ് 10 ബോളുകളിൽ 22 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ധ്രുവ് ജൂറൽ 34 ബോളുകളിൽ 47 റൺസാണ് നേടിയത്. ഇനി RCBയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഭുവനേശ്വർ കുമാർ 4 ഓവറിൽ 50 റൺസ് വിട്ടുകൊടുത്തുകൊണ്ടാണ് ഒരു വിക്കറ്റ് നേട്ടം കൈവരിച്ചത്. ആ 4 ഓവറിൽ 50 റൺസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, നാലാമത്തെ ഓവറിൽ അദ്ദേഹം 22 റൺസാണ് വിട്ടുകൊടുത്തത്. ജോഷ് ഹേസിൽവുഡിന്റെ മികച്ച ബൗളിംഗ് പ്രകടനം, 4 ഓവറിൽ 33 റൺസ് മാത്രം വഴങ്ങിക്കൊണ്ടാണ് അദ്ദേഹം 4 വിക്കറ്റ് നേട്ടം കൈവരിച്ചത്. യശ് ദയാൽ 3 ഓവറിൽ 33 റൺസ് വഴങ്ങി 1 വിക്കറ്റ് നേടിയപ്പോൾ സുയാഷ് ശർമ്മ 4 ഓവറിൽ 31 റൺസ് വഴങ്ങി വിക്കറ്റൊന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല. കൃണാൽ പാണ്ഡെ 4 ഓവറിൽ 31 റൺസിന് 2 വിക്കറ്റ് നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ഏതായാലും നല്ല ഒരു പ്രകടനമാണ് RCBയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഏതായാലും ഈ മത്സരം അവസാനിക്കുമ്പോൾ RCB 9 മത്സരങ്ങളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിൽ 6 മത്സരത്തിൽ ജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. 3 മത്സരത്തിൽ അവർ പരാജയപ്പെട്ടപ്പോൾ ഇപ്പോൾ അവർ പോയിന്റ് ടേബിളിൽ മൂന്നാമത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം 9 മത്സരങ്ങൾ അവരും പൂർത്തിയാക്കിയിരിക്കുന്നു. അതിൽ 2 വിജയം മാത്രമാണ് അവർക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. 7 മത്സരങ്ങളിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. 8ാമത്തെ പൊസിഷനിലാണ് അവരുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഓൾമോസ്റ്റ് അവർ ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തായി എന്ന് പറയുന്ന ഒരു നിലയിലാണ് rajasthanroyals ഉള്ളത്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസണ് ഇപ്പോഴും പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഏതായാലും RCBയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വന്തം തട്ടകത്തിൽ അവരുടെ ആരാധകരുടെ മുന്നിൽ ഒരു മനോഹരമായ പ്രകടനം, നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് RCBക്ക് സാധിച്ചിരിക്കുന്നു. ഈ പ്രകടനം ഇങ്ങനെ തന്നെ തുടരാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.